പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ റോ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അതിൽ ഒന്നാമത്തേത്, ഇനി വരാൻ പോകുന്ന തിങ്കളാഴ്ച നടക്കാൻ പോകുന്ന വിമൻസ് ഡിവിഷന് വേണ്ടി മാത്രം നടത്തുന്ന എവല്യൂഷൻ എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിലേക്ക് പുതുതായി കൺഫേം ചെയ്തിട്ടുള്ള മത്സരത്തെ സംബന്ധിച്ചാണ്. വിമൻസ് ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ ബെക്കി ലിഞ്ച്, ബെയ്ലി, ലൈറ വാൽക്കീരിയ തുടങ്ങിയവർക്കെതിരെ ഒരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരത്തിൽ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മത്സരത്തിൻ്റെ ബിൽഡപ്പിൻ്റെ ഭാഗമായി നമുക്ക് ഇന്നത്തെ റോ എപ്പിസോഡിൽ ഈ മൂന്ന് റെസ്ലേഴ്സിനെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സെഗ്മെൻറ്റ് കാണാൻ സാധിച്ചു. ഈ സെഗ്മെൻറ്റിൽ ലൈറ വാൽക്കീരിയ സ്റ്റാൻഡിങ് ടോൾ എന്നുള്ളൊരു രീതിയിൽ അവസാനം രണ്ടുപേരെയും ഫിനിഷർ അടിച്ചുകൊണ്ട് ലൈറ ആ ടൈറ്റിൽ പൊക്കിപ്പിടിക്കുന്ന ഒരു മൊമെൻറ്റും കാണിച്ചുകൊണ്ടാണ് സെഗ്മെൻറ്റ് അവസാനിച്ചത്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റ് ശ്രദ്ധിക്കുകയാണെങ്കിൽ എവല്യൂഷൻ പ്രീമിയം ലൈവ് ഇവൻറ്റിൽ ലൈറ വാൽക്കീരിയയ്ക്ക് വിജയസാധ്യത കുറവ് എന്ന് തന്നെ പറയേണ്ടി വരും. കിടിലമായിട്ടുള്ള ഒരു മത്സരം നമുക്ക് പ്രതീക്ഷിക്കാം. എവല്യൂഷൻ പ്രീമിയം ലൈവ് ഇവൻറ്റിൻ്റെ മെയിൻ ഇവൻ്റാക്കി ഈ ഒരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരം വെച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. മറ്റൊരു മത്സരത്തിൻ്റെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരത്തെ സംബന്ധിച്ചാണ്. നിലവിലെ ടാഗ് ടീം ചാമ്പ്യന്മാരായ ജഡ്ജ്മെൻറ്റ് ഡേയിലെ റെഗൽ റോഡ്രിഗസും റോക്സിനി പെരസും ഇവരൊരു ഫേറ്റൽ ഫോർവേയിലാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്നത്. ഇവരെ കൂടാതെ സ്മാക്ഡൗണിൽ നിന്ന് ക്വാളിഫൈ നേടിയിട്ടുള്ള അലക്സ ബ്ലിസ്, ഷാർലറ്റ് തുടങ്ങിയവരുടെ ടീം, കൂടാതെ NXTയിൽ നിന്ന് വരുന്ന സോൾ റൂക്ക, സേറിയ തുടങ്ങിയവരുടെ ടീം, കൂടാതെ റോയിൽ നിന്ന് നമുക്കിന്ന് ക്വാളിഫൈ നേടിയെടുക്കുന്നതായി കാണാൻ സാധിച്ചത് കൈറി സെയിൻ, അതുപോലെ തന്നെ ആസ്ക, ഇവരുടെ കബൂക്കി വാരിയേഴ്സ് എന്ന് പറയുന്ന ടീമാണ്. ഇന്നത്തെ റോ എപ്പിസോഡിലെ ആദ്യ മത്സരത്തിൽ റോക്സിനി പെരസും കൈറി സെയിനും ഏറ്റുമുട്ടുന്ന ഒരു സിംഗിൾസ് മത്സരമാണ് കാണാൻ സാധിച്ചത്. മത്സരത്തിൽ റോക്സിനി പെരസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കൈറി സെയിൻ വിജയിച്ചു. മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ റഗൽ റോഡ്രിഗസും റോക്സിനി പെരസും കൈറി സെയിനെ ആക്രമിക്കുന്ന ഒരു സമയത്ത് ആസ്ക വന്നിട്ടാണ് രക്ഷപ്പെടുത്തുന്നത്. പിന്നീട് ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിലൂടെയാണ് ഈ കബൂക്കി വാരിയേഴ്സ് എന്ന ടീമിനെയും ഫേറ്റൽ ഫോർവേയിലേക്ക് ആഡ് ചെയ്തുകൊണ്ട് മത്സരം ഔദ്യോഗികമായി കൺഫേം ചെയ്യുന്നത്. അപ്പോൾ കിടിലമായിട്ടുള്ള മത്സരങ്ങൾ തിങ്കളാഴ്ചത്തെ എവല്യൂഷൻ എന്ന വുമൺസ് ഡിവിഷന് വേണ്ടി മാത്രം നടത്തുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിലേക്കും കൺഫേം ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ അപ്ഡേറ്റ് എൽ ഗ്രാൻഡ് അമേരിക്കാനോ എന്ന ക്യാരക്ടറിനെ സംബന്ധിച്ചാണ്. ചാഡ് ഗേബിളിന് ഇഞ്ചുറി പറ്റിയപ്പോൾ എൽ ഗ്രാൻഡ് അമേരിക്കാനോ എന്ന ക്യാരക്ടറും ചാഡ് ഗേബിളിൻ്റെ ഇഞ്ചുറി മൂലം മാറി നിൽക്കേണ്ടി വരും എന്നുള്ളത് ഏകദേശം ഉറപ്പായിരുന്നു. പക്ഷേ WWE കഴിഞ്ഞ ആഴ്ച ലുഡ്വിഗ് കൈസറിലൂടെ എൽ ഗ്രാൻഡ് അമേരിക്കാനോ എന്ന ക്യാരക്ടറിനെ പിന്നെയും തിരികെ കൊണ്ടുവന്നു. അത് ജസ്റ്റ് ഒരു അപ്പിയറൻസ് മാത്രമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ ഇന്നത്തെ റോ എപ്പിസോഡിൽ ഡ്രാഗൺ ലീ എന്ന റെസ്ലറിനെതിരെ എൽ ഗ്രാൻഡ് അമേരിക്കാനോ മത്സരിക്കാൻ ഇറങ്ങുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ചാഡ് ഗേബിൾ എൽ ഗ്രാൻഡ് അമേരിക്കാനോ എന്ന ക്യാരക്ടർ ചെയ്തപ്പോൾ വിജയിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന അതേ ട്രിക്ക് തന്നെയാണ് ഇന്ന് ഡ്രാഗൺ ലീക്കെതിരെയും ലുഡ്വിഗ് കൈസറിൻ്റെ എൽ ഗ്രാൻഡ് അമേരിക്കാനോ എന്ന് പറയുന്ന ക്യാരക്ടർ പുറത്തേക്ക് അടിച്ചിട്ടുള്ളത്. ആ മാസ്കിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റീൽ പ്ലേറ്റ് വെച്ച് തല കൊണ്ട് ഡ്രാഗൺ ലീയെ അടിച്ച് പിൻഫോളിലൂടെ എൽ ഗ്രാൻഡ് അമേരിക്കാനോ വിജയം കരസ്ഥമാക്കുന്നതാണ് കാണാൻ സാധിച്ചത്. എന്തായാലും ഈ എൽ ഗ്രാൻഡ് അമേരിക്കാനോ എന്ന് പറയുന്ന ക്യാരക്ടറെ വ്യത്യസ്ത റെസ്ലേഴ്സ് ചെയ്യുമ്പോൾ നല്ല എൻ്റർടൈനിങ് ആയിട്ടുള്ള സ്റ്റോറികൾ ഇനി വരുന്ന എപ്പിസോഡുകളിൽ പ്രതീക്ഷിക്കാം. മൂന്നാമത്തെ അപ്ഡേറ്റ് WWE hall of ഫെയിമറായ ഗോൾഡ്ബർഗിനെ സംബന്ധിച്ചാണ്.
ഗോൾബർഗിന് ഒട്ടും വയ്യ എന്നുള്ളത് ഒരിക്കൽ കൂടി കാണിച്ചു തരുന്ന ഒരു സെഗ്മെൻ്റ് ആയിരുന്നു നമുക്കിന്നത്തെ റോ എപ്പിസോഡിലെ മെയിൻ ഇവൻറ്റിന് മുൻപുള്ള വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ ഗുന്തറും ഗോൾഡ്ബർഗും ഫേസ് ടു ഫേസ് വന്ന ഒരു സെഗ്മെൻറ്റ്. ആദ്യം ഗുന്തർ റിങ്ങിലേക്ക് വരുന്നു, ഗോൾഡ്ബർഗിനെ വെല്ലുവിളിക്കുന്നു, ഗോൾഡ്ബർഗിനെ പേടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങോട്ടേക്ക് കാറിലൊരു മാസ് എൻട്രിയൊക്കെ നടത്തി goldberg നടന്നു വരുന്ന സമയത്ത് ഗോൾഡ്ബർഗിനെ പ്രായം തളർത്തിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് മര്യാദക്ക് നടന്നു വരാൻ പോലും സാധിക്കുന്നില്ല. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, ഗോൾഡ്ബർഗിൻ്റെ ഏറ്റവും അവസാന WWE മത്സരമാണ് ഈ ഞായറാഴ്ച കളിയാൻ പോകുന്ന സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻറ്റിലെ ഗുന്തറിനെതിരെയുള്ള വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരം എന്ന് പറയുന്നത്. അതോടുകൂടി goldberg അദ്ദേഹത്തിൻ്റെ റെസ്ലിംഗ് കരിയറിന് തിരശീല ഇടുകയാണ്. മത്സരം ഒരു കുഴപ്പവുമില്ലാതെ അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. goldberg ആയതുകൊണ്ട് തന്നെ എതിരാളികൾക്ക് ഇഞ്ചുറി പറ്റാനും സാധ്യതയുണ്ട്. ഗുന്തർ ഗോൾഡ്ബർഗിനെ പരാജയപ്പെടുത്തുമോ, അത് goldberg പുതിയ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻ ആകുമോ എന്നൊക്കെ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻറ്റിൽ ഈ ഞായറാഴ്ച നമുക്ക് കണ്ടു തന്നെ അറിയാം. നാലാമത്തെ അപ്ഡേറ്റ് liv മോർഗനെ സംബന്ധിച്ചാണ്. liv morgan നിലവിൽ മാറി നിന്നിട്ടും മുൻ വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻ കൂടിയായ താരത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ചാണ് പങ്കുവെക്കാനുള്ളത്. ജഡ്ജ്മെൻറ്റ് ഡേയുടെ ക്ലബ് ഹൗസിൻ്റെ ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റ് നമുക്കിന്ന് കാണാൻ സാധിക്കുകയുണ്ടായി. അതിൽ റോക്സിനി പെരസ് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പൂക്കളൊക്കെ വെച്ച് liv മോർഗൻ്റെ ഫോട്ടോയ്ക്ക് ചുറ്റും അങ്ങനെ അണിയിച്ചൊരുക്കിയിട്ടുള്ള ഒരു മൊമെൻറ്റ് അവർ കാണിച്ചു. അപ്പോൾ റഗൽ റോഡ്രിഗസ് പറയുന്നുണ്ട് liv morgan ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത്. അത് ഡൊമിനിക്കിന് വേണ്ടിയിട്ട് ചെയ്തതാണെന്നും റോക്സിനി പെരസ് പറയുന്നുണ്ട്. അപ്പോൾ liv മോർഗൻ്റെ തിരിച്ചുവരവ് റോക്സിനി പെരസ്, ഡൊമിനിക്ക് തുടങ്ങിയവരുടെ റിലേഷൻഷിപ്പിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. കൂടാതെ ഇന്ന് റോ എപ്പിസോഡ് അവസാനിച്ചതിന് ശേഷം ഡൊമിനിക്കും കൂടി ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഫോട്ടോ നിക്കി ബെല്ല എന്ന ഹോൾ ഓഫ് ഫെയിമർ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതിൽ Dominik Mysterio, Nikki Bella, Maxxine Dupri, Natalya തുടങ്ങിയവരുടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ liv മോർഗൻ്റെ ഒരു എതിരാളിയായിട്ട് liv മോർഗന് ഇഞ്ചുറി പറ്റുന്നതിന് മുമ്പ് കാണിച്ചത് നിക്കി ബെല്ല എന്ന ഹോൾ ഓഫ് ഫെയിമറിനെയാണ്. ഇതേ ഹോൾ ഓഫ് ഫെയിമറിൻ്റെ ഒപ്പം ഡൊമിനിക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു പിക്ചർ പങ്കുവെക്കുന്നു, അതും സന്തോഷത്തോടു കൂടി. അപ്പോൾ ഇതെല്ലാം liv morgan കാണാൻ ഇടയാകുകയും ഇതിനെ ചൊല്ലിയുള്ള ഒരു സ്റ്റോറി liv മോർഗനും ഡൊമിനിക്കും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതുമായിട്ടും liv morgan തിരികെ വന്നാൽ അവർക്ക് കാണിക്കാൻ സാധിക്കും. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി liv morgan ഇല്ലാതെയും liv മോർഗൻ്റെ പേര് വെച്ചുകൊണ്ട് അവർ നടത്തുന്നുണ്ട്. അത് ഇനി വരാൻ പോകുന്ന റോ എപ്പിസോഡുകൾക്ക് വലിയൊരു ഹെൽപ്പായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ള സ്റ്റോറി ലൈൻ അപ്ഡേറ്റ് സെത്ത് റോളിൻസിൻ്റെ ഫാക്ഷൻ ഇന്നത്തെ റോ എപ്പിസോഡിൽ കാണിച്ചു കൂട്ടിയതിനെ സംബന്ധിച്ചാണ്. ഇന്നത്തെ റോ എപ്പിസോഡ് ആരംഭിക്കുന്നത് സെത്തിന്റെ ഫാക്ഷൻ്റെ സെഗ്മെൻറ്റോട് കൂടിയിട്ടാണ്. Paul Heyman ഈ ഒരു ഫാക്ഷനിൽ ഇനി the Oracle എന്നുള്ള ഒരു പേരിലായിരിക്കും അറിയപ്പെടാൻ പോകുന്നത്. വൈസ്മാൻ എന്നുള്ള ഒരു നിക് നെയിമിന് സമാനമായിട്ടായിരിക്കും മിക്കവാറും ഒറാക്കിൾ എന്നുള്ള ഒരു പേര് ഹേമന് കൊടുക്കാൻ സാധ്യത. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റ് ആരംഭിക്കുന്ന സമയത്ത് സെത്തിന് സംസാരിക്കാനുള്ള ഒരു സമയം കൊടുക്കാതെ ബ്രോൺ ബ്രേക്കർ ആ ഒരു മൈക്ക് വാങ്ങിച്ച് സാമി സൈനെ വെല്ലുവിളിക്കുന്നുണ്ട്. ഈ വെല്ലുവിളിച്ച അതേ ഒരു പ്രവൃത്തി തന്നെയാണ് അദ്ദേഹം മത്സരത്തിലും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ മത്സരം ആരംഭിക്കുന്നതിന് മുൻപ് കിരൺ ക്രോസ് വന്നിട്ട് സാമിക്കെതിരെ ഒരു വലിയൊരു ആക്രമണം നടത്തി. അപ്പോൾ ഈ മത്സരത്തിൽ സാമി പങ്കെടുക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായെങ്കിലും സാമി പങ്കെടുത്തു. പക്ഷേ കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സാമിയെ ക്ലീനായി തന്നെ ബ്രോൺ ബ്രേക്കർ പരാജയപ്പെടുത്തുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ 1, 2, 3 സ്പിയറാണ് സാമി സെയിനെതിരെ ബ്രോൺ ബ്രേക്കർ യൂസ് ചെയ്തത്. ഒരു കാര്യം അവർ വ്യക്തമായി ഇന്നത്തെ റോയിൽ പറഞ്ഞിട്ടുണ്ട്. അനിശ്ചിത കാലത്തേക്ക് സാമി സെയിൻ റോയിൽ നിന്ന് മാറി നിൽക്കും, സ്റ്റോറി ലൈൻ ഇഞ്ചുറി ആണെന്നുള്ളതും അവർ അറിയിച്ചിട്ടുണ്ട്. പിന്നീട് നടന്നത് ജെ ഊസോയും ബ്രോൺസൺ റീഡും തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരമായിരുന്നു. മത്സരം ഡിസ്ക്വാളിഫിക്കേഷനിലൂടെയാണ് അവസാനിച്ചത്. ബ്രോൺസൺ റീഡിൻ്റെ ഫിനിഷറായ സുനാമി ജെ ഊസോയ്ക്കെതിരെ ഉപയോഗിക്കുന്നതും കാണാൻ സാധിച്ചു. അപ്പോൾ ജെ ഊസോയ്ക്കും വലിയ രീതിയിലുള്ള ഒരു ഇഞ്ചുറി ഉണ്ടായതായിട്ടും അവർ അപ്ഡേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. മെയിൻ ഇവൻറ്റിൽ സെത്ത് റോളിൻസും പെൻഡയും തമ്മിലുള്ള ഒരു കിടിലൻ മത്സരമാണ് കാണാൻ സാധിച്ചത്. പെൻഡയെ ക്ലീനായി തന്നെ പരാജയപ്പെടുത്തി സെത്ത് വിജയിച്ചു കയറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അവസാനം ഒരു ലോ ബ്ലോവിന് സമാനമായിട്ടുള്ള ഒരു ഭാഗങ്ങളൊക്കെ കാണിച്ചു എന്നുണ്ടെങ്കിൽ പോലും മറ്റു താരങ്ങളുടെ ഒരു ഇടപെടൽ മത്സരത്തിൽ ഉണ്ടായില്ല. അതുകൊണ്ടാണ് ക്ലീൻ എന്ന് പറഞ്ഞത്. അങ്ങനെ സെത്ത് വിജയിച്ചു. മത്സരശേഷം പെൻഡയെ ആക്രമിക്കാൻ വേണ്ടി ബ്രോൺസൺ റീഡിനെയും ബ്രോൺ ബ്രേക്കറിനെയും വിളിക്കുന്നുണ്ട്. പക്ഷേ അവിടെ LA night വന്നിട്ടാണ് സർപ്രൈസിൽ ഒരു BFT കൊടുത്ത് സെത്തിനെ ആക്രമിച്ച് കാണികളുടെ ഇടയിലൂടെ രക്ഷപ്പെട്ടു പോകുന്നത്. അപ്പോൾ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻറ്റിലെ LA Knight versus Seth തമ്മിലുള്ള മത്സരത്തിന് കുറച്ചും കൂടി ഒരു ഹൈപ്പ് വർദ്ധിപ്പിക്കാൻ ഈ ഒരു മൊമെൻ്റ് കൊണ്ട് കാണിച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല പറഞ്ഞു വരുന്നത്, സെത്തിൻ്റെ ഒരു തുടക്കത്തിലെ ഒരു ആ പ്രൊമോ സെഗ്മെൻറ്റിൽ Paul Heyman ഡയറക്റ്റ് Roman റെയിൻസിൻ്റെ പേര് എടുത്ത് വെല്ലുവിളിക്കുന്നുണ്ട്. റോമൻ റെയിൻസിന് നട്ടെല്ലില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം മാറി നിൽക്കുന്നത്. റോമൻ റെയിൻസിന് സെത്ത് റോളിൻസിൻ്റെ ഫാക്ഷനെ പേടിയാണ്. Roman Reigns ഇനി തിരികെ വരാൻ പോകുന്നില്ല എന്നൊക്കെ Paul Heyman റോമൻ്റെ പേര്, OTCയുടെ പേര് എടുത്ത് മെൻഷൻ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന സ്പെഷ്യൽ എപ്പിസോഡിലോ അല്ലെങ്കിൽ അതിൽ കഴിഞ്ഞിട്ടുള്ള റോ എപ്പിസോഡിലോ റോമൻ റെയിൻസിൻ്റെ റിട്ടേൺ നടക്കും. അപ്പോൾ നിലവിൽ സാമിയും ജെ ഊസോയുമൊക്കെ പരിക്ക് കാരണം മാറി നിൽക്കുന്ന ആ ഒരു സ്പോട്ട് ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും റോമൻ്റെ ഒരു റിട്ടേൺ അവർ കാണിക്കുക. അപ്പോൾ ഒരു ഗംഭീര സ്റ്റോറി റോമൻ തിരികെ വരുന്നതിനോട് അനുബന്ധിച്ച് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ആഴ്ച റോമൻ റെയിൻസിൻ്റെ റിട്ടേൺ നമുക്ക് കാണാൻ സാധിക്കും. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.